Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്ന് ആദ്യം തന്നെ കോടതി പരിസരവും കാര്യങ്ങളൊക്കെ ആട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ നവീൻ അങ്ങ് ചെന്നപ്പോഴത്തേക്കും നമ്മുടെ അനാമികയുടെ വക്കീൽ വന്നിട്ട്, ഓ മുത്തശ്ശനെയാണോ കേസ് ഏൽപ്പിച്ചിരിക്കുന്നത് എന്നിങ്ങനെ ചോദിച്ചു. അപ്പോൾ മുത്തശ്ശനെയല്ല, ഞാനാണ് ഈ കേസ് ഏറ്റെടുത്തിരിക്കുന്നത് നമ്മുടെ നവീൻ പറയുമ്പോൾ, ഓ ആണോ, അത് ശരി, കൊള്ളാലോ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുക. മുത്തശ്ശൻ്റെ വക്കീലിന് അല്പമെങ്കിലും പേടിയും അല്ലെങ്കിൽ ബഹുമാനമൊക്കെ ഉണ്ടായിരുന്നത് എന്നെ ആയിരുന്നു എന്നൊക്കെ പറയുക. അങ്ങനെയുള്ള എനിക്കെതിരെ നിന്നിട്ട് അവസാനം കോടതിയിൽ നിന്ന് തല കുമ്പിട്ട് പോകേണ്ടി വരുമെന്നുള്ള പേടി കൊണ്ടായിരിക്കും ജോലി കൊച്ചുമോനെ ഏൽപ്പിച്ചതല്ലേ. അപ്പോൾ അമിത ആത്മവിശ്വാസമൊന്നും എനിക്കില്ല വക്കീൽ സാറേ, കാര്യങ്ങൾ നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനാണ് എതിർഭാഗം വക്കീലെന്ന് കേട്ടപ്പോൾ പയ്യനൊരു കാര്യമൊന്ന് ചെയ്യണമായിരുന്നു. നരസിംഹൻ സാറിന് വെറുതെ പേരുദോഷം ഉണ്ടാക്കാതെ കേസ് വേറെ ആരെങ്കിലും ഒന്ന് ഏൽപ്പിച്ചുകൂടായിരുന്നോ എന്നൊക്കെ ചോദിച്ച് കളിയാക്കുക. ഇനിയിപ്പോൾ ഇന്ന് തന്നെ മിക്കവാറും കേസിനൊരു തീർപ്പുണ്ടാകുമെന്ന് തോന്നുന്നതെന്നൊക്കെ പറഞ്ഞ് ഇയാൾ കളിയാക്കുവാണേ. പിന്നെ ടി വിയിൽ ഈ ചില കാര്യങ്ങളൊക്കെ ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ പരസ്യക്കാരുടെ താല്പര്യക്കാരായ ആൾക്കാരെ തോൽപ്പിക്കുന്ന രീതികളെ പറ്റിയൊക്കെ ഇയാൾ നമ്മുടെ നവീനോട് പറയുക. പരസ്യത്തിന് സമയം കൂട്ടാൻ വേണ്ടി ചെയ്യുന്ന പണിയാണ് ഇതൊക്കെ. അതുപോലെ കോടതിയിലുള്ള ജഡ്ജിമാർക്കൊക്കെ ഒരു ജഡ്ജിക്കും വക്കീലന്മാർക്കൊക്കെ ഒരു വിനോദത്തിനായിട്ട് ഞാനും എൻ്റെ പാർട്ടും തണുപ്പിച്ചിട്ട് വാദപ്രതിവാദത്തിൻ്റെ ദൈർഘ്യം അങ്ങ് കൂട്ടിയിട്ട് വരുമോ എന്നൊക്കെ ചോദിച്ച് ഇയാൾ കളിയാക്കി. അന്നേരം നമ്മുടെ നവീൻ ചിരിച്ചു. സാറേ, അമിത ആത്മവിശ്വാസം ആപത്താണ് കേട്ടോ എന്നും മറ്റേ വക്കീൽ പറഞ്ഞു. ഞങ്ങളും കേസെടുത്തത് ജയിക്കാൻ വേണ്ടി തന്നെയാണെന്നൊക്കെ പറഞ്ഞ് ഇദ്ദേഹവും, അല്ലാണ്ട് കോടതിക്കകത്തെ പൂക്കച്ചവടം നടത്താനല്ല കേട്ടോ ഞങ്ങൾ വന്നതെന്നും പറഞ്ഞ് ഇവരും പറയുവാണ്. ഓപ്പോസിഷൻ വക്കീലിന് എല്ലാ ബഹുമാനവും കൊടുക്കുന്ന ഒരാളാണ് ഞാനെന്നും അല്ലാതെ ആരെയും വില കുറച്ച് കാണില്ല സാറേ എന്നും നവീൻ അന്നേരം പറഞ്ഞു. അതും പറഞ്ഞ് അവരകത്തേക്ക് കയറിപ്പോയി. അത് കഴിഞ്ഞ് പിന്നെ അകത്ത് കോടതിയിൽ വാദ വിസ്താരങ്ങളൊക്കെ നടക്കുകയാണ്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വിളിച്ചു. ആദ്യം നമ്മുടെ അനിയെ വിളിച്ചത്. അനിയെ വിളിച്ച് അനി കൂട്ടിൽ കയറി. അപ്പോൾ ജഡ്ജി ഈ കേസിലെ പ്രതികളുടെ പ്രായവും ആരോഗ്യസ്ഥിതിയും പരിഗണിച്ചാണ് അവർക്ക് പ്രത്യേക ഇരിപ്പിടവും കാര്യങ്ങളും നൽകിയിരിക്കുന്നതെന്നുള്ള കാര്യങ്ങൾ ജഡ്ജി പറയുക. അപ്പോൾ പ്രോസിക്യൂഷൻ എന്താണ് പറയാനുള്ളത് എന്ന് ചോദിക്കുമ്പോഴേക്കും നമ്മുടെ അനാമികയുടെ വക്കീൽ എഴുന്നേറ്റു. അനാമികയുടെ വക്കീൽ എഴുന്നേറ്റിട്ട്, your honour, ഈ കേസിലെ പ്രധാന സാക്ഷിയായ അനാമികയെ ഒന്ന് വിസ്തരിച്ചാൽ കൊള്ളാമെന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ വിസ്തരിച്ചോളാൻ പറഞ്ഞു. അനാമികയെ വിളിച്ചു. അനാമിക കൂട്ടിൽ കയറി വന്നു. അപ്പോൾ കേരളത്തിനകത്തും പുറത്തും പേരും പെരുമയുമുള്ള ഒരു ബിസിനസ് സ്ഥാപനമാണ് മൂർത്തീസ് ജ്വല്ലറി. അവരുടെ വിശാലമായ അനന്തപുരി തറവാട്ടിലേക്കാണ് അനാമിക ഇളയ മരുമകളായി കടന്നു ചെന്നിരുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ ആ അതേന്ന് പറഞ്ഞു. ഭയങ്കര വിനയത്തോടുകൂടിയാണ് സംസാരിക്കുന്നത്. അപ്പോൾ അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു എന്ന് ചോദിച്ചപ്പോൾ, എന്ന് വെച്ചാൽ എന്നെ ഒരുപാട് പിന്നാലെ നടന്ന് ശല്യം ചെയ്തതിന് ശേഷമാണ് അനി എന്ന എൻ്റെ ഭർത്താവിനോട് എനിക്ക് പ്രണയം തോന്നിയതെന്നും പറഞ്ഞ് നട്ടാക്കുരുക്കാത്ത നുണയൊക്കെ അനാമിക അവിടെ പറയുമ്പോൾ ഇവരെല്ലാവരും അന്തം വിട്ട് നോക്കി നിൽക്കുക കേട്ടോ. അപ്പോൾ പ്രണയവിവാഹമായിരുന്നു അല്ലേ പ്രണയിച്ച ശേഷം പിന്നെ വീട്ടുകാരെല്ലാവരും കൂടെ ചേർന്ന് ആലോചിച്ചിട്ടാണ് ഞങ്ങളുടെ കല്യാണം നടത്തിയത് എന്ന് അനാമിക അന്നേരം പറഞ്ഞു. മുത്തശ്ശി ഇങ്ങനെ ഒരു നോട്ടമൊക്കെ നോക്കുക, നിങ്ങൾ തമ്മിൽ എങ്ങനെയാണ് കണ്ടുമുട്ടിയതെന്നൊക്കെ ചോദിക്കുമ്പം അനി കുറച്ചൊക്കെ കവിത എഴുതുമായിരുന്നു. അപ്പോൾ ആ ഒരു രീതികളും കാര്യങ്ങളൊക്കെ പറയുവാണ്. അപ്പോൾ വിളിച്ചതും പിന്നെ നിത്യാന വിളിയായതും പിന്നെ അനി പ്രണയത്തിലേക്ക് വലിച്ചിട്ടത് ഇയാളാ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയുവാണ്. പിന്നെ അനന്തപുരി തറവാട്ടിലെ പയ്യനാണെന്ന് അറിഞ്ഞോടെ എൻ്റെ അച്ഛനും അമ്മയും ഞങ്ങളുടെ ബന്ധത്തിന് പച്ചക്കൊടി കാണിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഞങ്ങളുടെ വിവാഹം നടന്നതെന്ന് അനാമിക പറയണു. അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അനി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ആ സമയത്ത് വിവാഹശേഷം എന്താണ് ശരിക്കും സംഭവിച്ചത് എന്ന് വക്കീൽ ചോദിക്കുമ്പോൾ അത് കഴിഞ്ഞ് സംഭവിച്ചതൊക്കെ പറയാതിരിക്കുന്നതാ സാർ നല്ലതെന്ന് അനാമിക പറയുമ്പോൾ കോടതിയിൽ ബോധിപ്പിക്കേണ്ട കാര്യങ്ങൾ കോടതിയിൽ ബോധിപ്പിച്ചിരിക്കണം, ഇവിടെ മൊഴികൾ വളരെ പ്രധാനമാണെന്ന് പറഞ്ഞു. കല്യാണശേഷമാണ് എനിക്ക് മനസ്സിലായത് എൻ്റെ ഭർത്താവ് ഒരു പ്രണയരോഗിയാണെന്നുള്ളതെന്ന് പറഞ്ഞ് അനാമിക തട്ടി വിടുക. ഇതൊക്കെ കേട്ട് നന്ദു തൊട്ടപ്പുറം നിപ്പുണ്ട്. അങ്ങനെ നന്ദു ഇതൊക്കെ കേട്ട് പല്ലും കടിച്ചിങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. സമയത്ത് നവീൻ നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ വളരെ കാര്യമായിട്ട് ഇങ്ങനെ ശ്രദ്ധിച്ചങ്ങനെ ഇരിപ്പുണ്ട്. അപ്പോൾ ഫസ്റ്റ് നൈറ്റ് തന്നെ ഇയാളുടെ മൊബൈലിലേക്ക് ചില പെൺകുട്ടികളുടെ കോളുകളൊക്കെ വരുന്നത് ഞാൻ കണ്ടായിരുന്നു എന്ന് അനാമിക. അത് ഫ്രണ്ട്സ് ആണെന്ന് കരുതി ഞാൻ അത്ര ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നും അതിനുശേഷം നിരന്തരമായി അയാളെന്നെ അവഗണിച്ചപ്പോഴാണ് ഞാൻ എൻ്റെ അന്വേഷണം തുടങ്ങിയതെന്നുള്ള കാര്യങ്ങളും അനാമിക പറയുവാണ്. അപ്പോഴാണ് അയാൾക്ക് പല പെൺകുട്ടികളുമായിട്ട് വഴിവിട്ട ബന്ധമുണ്ടെന്നുള്ളത് എനിക്ക് മനസ്സിലായതെന്നൊക്കെ അനാമിക പറയുമ്പം അനിയുടെ കണ്ണിൽ നിന്ന് എന്താ പറയുന്നത് അമ്പരപ്പാ കാണാൻ പറ്റണത്. ഈ പെൺകുട്ടികളുമായിട്ടൊക്കെ അയാൾ റെസ്റ്റോറൻറ്റിലും ബീച്ചിലും പാർക്കിലും ഒക്കെ വെച്ച് മാത്രമൊന്നുമല്ല ഹോട്ടൽ മുറികളിൽ വെച്ചും കണ്ടുമുട്ടിയിട്ടുണ്ടെന്നൊക്കെ അനാമിക പറയുമ്പോൾ ഈശ്വരന്മാരേ എന്നും പറഞ്ഞിട്ട് തലയെ കൈ വെച്ചിങ്ങനെ നിൽക്കുക. ഇവരെല്ലാവരും വേണുരുന്നങ്ങ് ചിരിക്കുക. മൈലോൺ അതിൻ്റെ ചില വിഷ്വൽസും ഫോട്ടോസും ഒക്കെ കോടതിക്ക് പരിശോധിക്കാവുന്നതാണെന്നും പറഞ്ഞുകൊണ്ട് ദേ കുറേ വീഡിയോസും ഫോട്ടോസും എന്നുള്ള ഇതൊക്കെ പറഞ്ഞങ്ങ് കൊടുത്തു. അപ്പോൾ അങ്ങനെ കണ്ട പെൺകുട്ടികൾക്കൊപ്പം കറങ്ങി നടന്ന് തിരിച്ചു വന്നിട്ട് എന്നെ അയാൾ തല്ലുവായിരുന്നു എന്ന കാര്യങ്ങൾ അനാമിക പറയുക. അപ്പോൾ നയനയൊക്കെ അന്തം വിട്ടാ നിൽക്കുന്നത്. ചില നേരത്തൊക്കെ ബെൽറ്റ് ഊരി വരെ എന്നെ അടിക്കുമായിരുന്നു എന്ന് പറഞ്ഞു. ഇവള് ചെയ്ത കാര്യങ്ങളൊക്കെ ഇവള് തിരിച്ചു പറയുക. എനിക്ക് കലി വരാൻ തുടങ്ങി. അനി എന്നിട്ട് ഓർക്കുക കേട്ടോ അന്ന് അവള് ബെൽറ്റ് ഊരി തന്നെ തല്ലിയ കാര്യങ്ങൾ. അങ്ങനെ അനാമിക നട്ടാ കുരുക്കാത്ത നുണയൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുന്നു. ഇതൊക്കെ വീട്ടിലുള്ളവരോട് കുട്ടി പറഞ്ഞില്ലേ എന്ന് നേരെ വക്കീൽ ചോദിച്ചു. അനന്തപുരി തറവാട് എന്നൊക്കെ പറയുമ്പോൾ അത്ര പേര് കേട്ടൊരു തറവാടല്ലേ, സോഷ്യൽ മീഡിയ പോലും ചർച്ച ചെയ്യുന്ന ഒരു വീടല്ലേ, അവിടുത്തെ അംഗങ്ങളെയും സമൂഹത്തിന് അറിയാവുന്നതാണ്. അങ്ങനെ ഒരു വീട്ടിലെ മരുമകളുടെ പരാതി, കണ്ണുനീര് അതൊന്നും കാണാതിരിക്കാൻ പറ്റുമോ, കണക്കിലെടുക്കാതിരിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുമ്പം ആണുങ്ങൾ പെണ്ണുങ്ങളെ അടിച്ചമർത്തുന്ന ഒരു വീടാണതെന്നും അതുകൊണ്ട് വീടിനകത്ത് നടക്കുന്ന കാര്യങ്ങൾ പുറം ലോകം അറിയരുതെന്നാണ് തറവാട്ടിലെ മുതിർന്ന കാരണവരുടെ ഓർഡർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ മൂർത്തി മുത്തശ്ശൻ എടുത്തിട്ടോളൂ. മുത്തശ്ശൻ ഇതൊക്കെ കേട്ടിങ്ങനെ തല കുനിച്ചങ്ങനെ ഇരിക്കുക കേട്ടോ. അങ്ങനെ നല്ല ഭയങ്കര ഇതായിട്ടങ്ങ് കസറി കയറുവാണ് നമ്മുടെ അനാമിക. അപ്പം ഈ വക്കീൽ ചോദിച്ചു, മുതിർന്ന കാരണവര് എന്ന് പറയുമ്പോൾ അനന്തമൂർത്തി അല്ലേ കുട്ടി ഉദ്ദേശിച്ചതെന്ന് ചോദിച്ചപ്പം അതേന്ന് പറഞ്ഞു. അനന്തമൂർത്തിയുടെ കാര്യം തന്നെയാണ് പറഞ്ഞതെന്ന് പറയാം. ഉം പിന്നെ ഞാൻ നേരെ നേരത്തെ ഒരു ചാനലിലും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ നാട്ടിലൊക്കെ രാജഭരണം ഇല്ലാണ്ടായിട്ടും ഇന്നും അതിനെ അനുകരിക്കുന്ന ഒരു തറവാടാണ് അനന്തപുരി തറവാടെന്ന്. അത് ഞാൻ പറഞ്ഞത് സത്യമായ കാര്യമാണ് സാറെന്നും പറഞ്ഞുകൊണ്ട് ചേച്ചി അങ്ങ് തട്ടി വിടുവാണ്. അതുകൊണ്ട് തന്നെ ആ വീട്ടിലെ സ്ത്രീകൾക്ക് ഒരക്ഷരം പോലും മിണ്ടാനായിട്ട് പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് എഴുതി പറയുക. അപ്പോൾ ഇവിടെ പ്രതികളായിട്ട് വന്നവർ പോലും കോടതിയിൽ ആ തറവാടിനെതിരെ സംസാരിക്കില്ല. കാരണം സംസാരിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ വീട്ടിലെ സ്ഥാനം എന്താണെന്ന് അവർക്കൊക്കെ നന്നായിട്ട് അറിയാമെന്നും പറഞ്ഞുകൊണ്ട് ചേച്ചി അങ്ങ് സംസാരിച്ച് തകർക്കും. അപ്പൊ ഇവള് കള്ളവാ പറയുന്നതെന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി ചാടി അങ്ങ് എഴുന്നേറ്റു. ഞാനാണ് ആ വീട്ടിലെ മൂത്ത മരുമകളെന്നും പറഞ്ഞ് നമ്മുടെ ദേവയാനി പറയുമ്പം നിർത്ത്, ഇവിടെ എല്ലാവർക്കും സംസാരിക്കാനുള്ള അവസരം തരുമെന്ന് ജഡ്ജി ദേവയാനിയോട് പറഞ്ഞു. ആ നേരത്ത് മാത്രം സംസാരിച്ചാൽ മതിയെന്നും. ഇവരെ നാറ്റിക്കാവുന്നത് മുഴുവൻ അനാമിക നാറ്റിക്കുക. ഇപ്പൊ ഇപ്പൊ എൻ്റെ കക്ഷി പറഞ്ഞില്ലേ, അനന്തപുര തറവാട്ടിലെ സ്ത്രീകൾ തറവാടിനെ താഴ്ത്തി കെട്ടുന്ന ഒരു വാക്കുപോലും പറയാൻ പാടില്ല എന്ന്. അതുകൊണ്ടാണ് തറവാട്ടിലെ മൂത്ത മരുമകള് ഇത്ര അധികം ആവേശം കാണിച്ചതെന്നേരം അനാമികയുടെ വക്കീല് പറയുക. തറവാട്ട് കാരണവരെയും തറവാടിനെയും കോടതിക്ക് മുന്നിൽ ന്യായീകരിക്കാനാണ് ഇപ്പൊ ഈ ശ്രമം നടന്നിരിക്കുന്നതെന്നൊക്കെ ഈ വക്കീലങ്ങ് പറയുക ദേവയാനി ഇപ്പൊ പറഞ്ഞതിന്റെ പേരിൽ. എനിക്കാണെങ്കിലും യോ ദേഷ്യം വന്നിട്ടൊരു രക്ഷയില്ല, എനിക്കിങ്ങനെ ഭയങ്കര കലിപ്പിച്ചിങ്ങനെ നിൽക്കുക. ആ സമയത്ത് പിന്നെ എപ്പോഴാണ് ആ വീട്ടിൽ നിന്നും കുട്ടിക്ക് പോണമെന്ന് തോന്നിയതെന്ന് വക്കീൽ ചോദിച്ചു. അപ്പൊ എനിക്ക് തോന്നിയതല്ല, എന്നെ എല്ലാവരും കൂടി തല്ലി ഇറക്കിയതാണെന്ന കാര്യം അനാമിക അന്നേരം പറഞ്ഞു. പിന്നെ തറവാട്ടിലെ ആണുങ്ങൾക്ക് കീഴ്പ്പെട്ട് ജീവിക്കാത്തവര് തറവാട്ടിൽ നിന്നും പുറത്തു പോകണമെന്ന് ആ വീട്ടിലെ തലമുതിർന്ന കാരണവർ പറഞ്ഞപ്പോ എൻ്റെ അച്ഛനും അമ്മയും വന്ന് അവരുടെയൊക്കെ കാല് പിടിച്ചതാണെന്ന കാര്യം അനാമിക ഇവർ ഇവിടെ പറയാ കോടതിയിൽ. അപ്പോൾ വേണു നിന്നങ്ങ് ചിരിക്കും കേട്ടോ. അതിനുശേഷം പലപ്പോഴും എൻ്റെ ഭർത്താവും കൂട്ടുകാരും എന്നെയും എൻ്റെ വീട്ടുകാരെയും വീട് കയറി തല്ലിയിട്ടുണ്ടെന്നുള്ള കാര്യമൊക്കെ ദേ നമ്മുടെ അനാമിക അന്നേരം പറയണം. ഇതൊക്കെ കേട്ട് ഇവർക്ക് കലി കയറി നിൽക്കുമ്പോൾ അത് പോരാഞ്ഞിട്ട് എൻ്റെ ഹസ്ബൻഡിൻ്റെ മുത്തശ്ശൻ വക്കീൽ ഓഫീസിൽ വിളിച്ചു വരുത്തിയ എൻ്റെ അച്ഛൻ്റെ കരണത്തടിച്ചതെന്ന കാര്യങ്ങളൊക്കെ ദേവയാനി പറയണം. അന്നേരം ജഡ്ജി അദ്ദേഹം നമ്മുടെ മുത്തശ്ശൻ്റെ നേരെ ഒരു നോട്ടോ നോക്കി. മുത്തശ്ശൻ യാതൊരു കൂസലും ഇല്ലാതിരിക്കട്ടെ, നീ പോടി പുല്ലേ എന്നുള്ള രീതിയിൽ. വക്കീൽ ഓഫീസ് എന്ന് പറയുമ്പോൾ എൻ്റെ ഓഫീസിൽ വെച്ചിട്ടാണ് ഈ കേസുകൾ നടന്നത്. ഈ കേസിൽ നിന്ന് ഒഴിവാക്കണമെന്ന് പറഞ്ഞാണ് വക്കീൽ ഓഫീസിലേക്ക് അദ്ദേഹം വന്നത്. അതിന് വലിയൊരു തുക നഷ്ടപരിഹാരമായിട്ട് അദ്ദേഹം ഓഫർ ചെയ്യുകയും ചെയ്തു. അത് അഭിമാനിയായ എൻ്റെ കക്ഷിയുടെ അച്ഛൻ നിരസിച്ചപ്പോഴാണ് എല്ലാവരും അഭിമാനത്തോടു കൂടി കാണുന്ന അനന്തമൂർത്തി അയാളെ തല്ലിയതെന്നൊക്കെ പറഞ്ഞ് തട്ടി വിടുക. അപ്പൊ മുത്തശ്ശി മുത്തശ്ശൻ്റെ നേരെ ഇങ്ങനെ നോക്കുക കേട്ടോ. മുത്തശ്ശൻ അതൊന്നും മൈൻഡേ ചെയ്യുന്നില്ല. പക്ഷെ മുത്തശ്ശൻ അന്നത്തെ കാര്യം വഴി ആലോചിച്ചു. ആ പറ അനാമിക, അനന്തപുരി തറവാട്ടിൽ നിന്ന് സ്വമേധയായി ഇറങ്ങിക്കൊടുക്കുന്നതിന് വേണ്ടിയാണ് വലിയൊരു തുക തരാമെന്ന് അന്ന് അനന്തമൂർത്തി പറഞ്ഞത് അല്ലേന്ന് ചോദിച്ചു. അപ്പോൾ അത് സാറിന് അനാമിക പറയൂ കേട്ടോ, ഭയങ്കര വിനയത്തോടു കൂടിയാണ് സംസാരിക്കുന്നത്. ഞാൻ എൻ്റെ ഗതികേട് കൊണ്ട് ഒരു ചാനലിലൂടെ എൻ്റെ ഭാഗം പറഞ്ഞപ്പോൾ അത് ആ തറവാട്ടിലുള്ളവർക്ക് നാണക്കേടായി.
അങ്ങനെ പിന്നീടും ഒരു ഉപദ്രവം തുടരുകയായിരുന്നു. അതിനുശേഷം ഞാനും എൻ്റെ വീട്ടുകാരും ഡിവോഴ്സിൻ്റെ മുൻകൈ എടുക്കണമെന്ന് അവർ പലതവണ ഞങ്ങളോട് ഞങ്ങളെ നിർബന്ധിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞാണ് നുണകൾ പറഞ്ഞു പിടിപ്പിക്കുന്നത്. അതിനുവേണ്ടി വധഭീഷണി വരെ ഞങ്ങൾക്ക് നേരെ മുഴക്കിയിട്ടുണ്ടെന്നൊക്കെ പറയുക. അമ്മേന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന നമ്മുടെ നയനയൊക്കെ മരിക്കുന്നെങ്കിൽ മരിക്കട്ടെ, എന്നാലും ഇത്തരക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് അവസാനം ഞാനും എൻ്റെ വീട്ടുകാരും കൂടി അങ്ങ് തീരുമാനിക്കായിരുന്നു സാറെന്നും പറഞ്ഞ് ചേച്ചി എന്തൊരു നല്ല അഭിനയ കാഴ്ച വെക്കുന്നതെന്ന് ചേച്ചി ഒന്നും പറയണ്ട. ശരി, ഓക്കെ, അനാമികയ്ക്ക് പോകാം എന്നും പറഞ്ഞ് അനാമികയെ പറഞ്ഞു വിട്ടു. അതിനുശേഷം പിന്നെ ഇതേ നമ്മുടെ ആദർശം നയനയും അവിടെ നിൽക്കുവാണ്. ഇയാൾ നേരെ അനിയുടെ അടുത്തേക്ക് ചെന്നു. അങ്ങനെ ഒന്നാം പ്രതി അനി, രണ്ടാം പ്രതി നയന, മൂന്നാം പ്രതി ഭർത്താവ് ആദർശ്. അങ്ങനെ ഇവരോട് രണ്ടുപേരോടുമായിട്ട് പറയും, പേരിലെ ആദർശമൊന്നും പ്രവൃത്തിയിൽ കാണാനില്ലല്ലോ മൂർത്തിസ് ജ്വല്ലറിയുടെ എം ഡിക്ക് എന്ന് ആദർശിനോട് വക്കീൽ ചോദിക്കുക. അപ്പോഴേക്കും അനാമികയ്ക്ക് അവിടെ പോയത് ഭയങ്കര ചിരിയാട്ടോ. സ്ത്രീകളെ അടക്കി ഭരിക്കണമെന്ന് മുത്തശ്ശനായിരിക്കും ഉപദേശിച്ചു തന്നത് അല്ലേ എന്നൊക്കെ ആദർശിനോട് ചോദിക്കും കേട്ടോ. സ്ത്രീകളെ അടിമകളാക്കി കാണണമെന്നായിരിക്കും പഠിപ്പിച്ചത്. അപ്പൊ അനന്തപുര തറവാട്ടിൽ ഒരാണുങ്ങളും സ്ത്രീകളെ അടിമകളാക്കിയിട്ടില്ല സാർ, ബഹുമാനിച്ചിട്ടേ ഉള്ളൂ എന്ന് ആദർശം നേരം പറഞ്ഞു. അനിയന്റെ ബഹുമാനത്തെ പറ്റി ഇപ്പൊ അനിയന്റെ ഭാര്യയായ പെൺകുട്ടിയെല്ലാം പറഞ്ഞു കഴിഞ്ഞതേ ഉള്ളൂ എന്ന കാര്യം പറയണു. അപ്പൊ ഈ വക്കീല് അവള് പറയുന്നത് മാത്രമാണോ സാർ സത്യം എന്ന് നയന ചോദിച്ചു. അവളെക്കാളും മുന്നേ ആ തറവാട്ടിലേക്ക് കടന്നു വന്നവരാണ് ഞാനും എൻ്റെ ചേച്ചിയും എന്ന് നയന വക്കീലിനോട് അന്നേരം പറഞ്ഞു. ആദ്യം ഈ അവള് ഇവള് എന്നുള്ള പ്രയോഗം കോടതിയിലൊന്നും വേണ്ട. ആ സംസാരത്തിൽ നിന്ന് തന്നെ കോടതിക്ക് ഏത് ചുറ്റുപാടിൽ നിന്നാണ് കുട്ടി വരുന്നതെന്ന് മനസ്സിലായി കാണുമെന്ന് പറയുമ്പം അത്രത്തോളം അനാമിക എന്ന അനിയുടെ ഭാര്യ ആ കുടുംബത്തെ വേദനിപ്പിച്ചിട്ടുണ്ടെന്ന് നയന പറയുമ്പം ഉം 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 എന്ന് പറഞ്ഞ് വക്കീല് പറയുക, ആ കുടുംബത്തിലുള്ളവരെയും ദ്രോഹിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് അവളുടെ പേര് പോലും വിളിക്കാൻ എനിക്ക് പറ്റാതെ പോയതെന്ന് നയന പറയുമ്പം കോടതിയിൽ പാലിക്കേണ്ട ചില മര്യാദകളുണ്ടെന്ന് നയനയോട് അന്നേരം ജഡ്ജി പറയുക, അത് പാലിച്ചേ പറ്റൂ എന്നും അദ്ദേഹം നയനയോട് പറഞ്ഞു. അപ്പോൾ ദേ ഭയങ്കര സന്തോഷത്തിൽ അച്ഛനും മോളും ഇങ്ങനെ പുച്ഛഭാവത്തിൽ ഇങ്ങനെ നോക്കി ചിരിച്ചോണ്ടൊക്കെ ഇരിക്കുക. അപ്പോൾ വീടല്ല കോടതി എന്ന് ആ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായോ എന്ന് നമ്മുടെ വക്കീൽ ചോദിച്ചു. മൂർത്തി ജ്വല്ലറിയുടെ എം ഡിയോട് എനിക്കൊരു ചോദ്യമുണ്ട്, നിങ്ങൾ തമ്മിൽ അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നോ എന്ന് ചോദിക്കുമ്പം അപ്പോൾ അതെ, രണ്ടുപേരുടെയും വീട്ടുകാർ തമ്മിൽ ആലോചിച്ച് നിശ്ചയമൊക്കെ നടത്തി കല്യാണത്തിലേക്ക് പോവുകയായിരുന്നോ എന്നീ വക്കീൽ ആദർശിനോട് ചോദിച്ചു. അപ്പോൾ അത് അത് പിന്നെ എന്ന് പറഞ്ഞ് ആദർശ് നിൽക്കുമ്പോൾ ആ അത് അത് പിന്നെ അത് പിന്നെ പറ അത് പിന്നെ എന്ന് പറഞ്ഞ് വക്കീലിട്ട് കളിയാക്കുമോ ഇവരെ. എന്താ പറയാനുള്ളത് വിഴുങ്ങിക്കളയുന്നേ, അത് പറ ആദർശ്, ആദ്യം പെണ്ണ് ആലോചിച്ച് ആരെയാണ് എന്നൊന്ന് പറയാൻ പറഞ്ഞു. അപ്പോൾ ആദർശ് അത് നയനയുടെ ചേച്ചിയാണെന്ന കാര്യം ആദർശ് പറഞ്ഞു. നവ്യ, ആ നവ്യ, ഉം എന്തുകൊണ്ടാണ് ആ കല്യാണം നടക്കാതെ പോയത്? കല്യാണം ഉറപ്പിച്ച ചേച്ചിയുടെ സ്ഥാനത്ത് ഈ അനിയത്തി എങ്ങനെയാ വന്നത് എന്ന് ഈ ജഡ്ജ് ഈ വക്കീൽ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പൊ ആദർശിനോട് പറയാനായിട്ട് ഇങ്ങനെ ഓരോന്ന് ഇയാളിങ്ങനെ കുത്തി കുത്തി ചോദിക്കുക.
അപ്പോൾ ചേച്ചിയെ കല്യാണം ആലോചിച്ചിട്ട് പിന്നെ ഇങ്ങനെ പെണ്ണു മാറിപ്പോയത് എന്നൊക്കെ ചോദിക്കുക കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ നവീൻ എഴുന്നേറ്റും, സർ, ഈ കേസുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത കാര്യമാണ് ബഹുമാനപ്പെട്ട വാദിഭാഗം വക്കീല് ഇവിടെ വിഷയമാക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന് നവീൻ പറഞ്ഞു. അപ്പോൾ ഈ ഈ കേസിലെ പ്രതികളുടെ സാഹചര്യവും സംസ്കാരവും എന്താണെന്ന് ബഹുമാനപ്പെട്ട കോടതിക്ക് മനസ്സിലാവണ്ടേ എന്ന് ചോദിച്ചു. അനന്തപുരി തറവാട്ടിലെ എൻ്റെ കക്ഷി അനാമിക വെറുതെ കിടന്ന് അങ്ങോട്ട് കടന്നുകൂടിയതൊന്നുമല്ല, മാന്യമായിട്ട് അനി എന്ന ഈ ചെറുപ്പക്കാരൻ അനാമികയെ വിവാഹം കഴിച്ച് ആ തറവാട്ടിലേക്ക് കൊണ്ടുപോയതാണെന്നുള്ള കാര്യങ്ങൾ പറയുക. എന്നാൽ നയന എന്ന പ്രതിയും എങ്ങനെയോ പ്രതിപട്ടികയിൽ നിന്ന് രക്ഷപ്പെട്ട നയനയുടെ ചേച്ചി നവ്യയും ആ തറവാട്ടിലേക്ക് കയറിയത് സാധാരണ പെൺകുട്ടികൾ കയറുന്നത് പോലെ ആയിരുന്നില്ല എന്ന കാര്യം ഇങ്ങനെ പറയണം. പിന്നെ കോടികൾ കൊയ്യുന്ന മൂർത്തീസ് ജുവലറിയുടെ എം ഡിയുടെ ഭാര്യയാകാൻ വേണ്ടി ഈ കേസിലെ രണ്ടാം പ്രതിയും പ്രതിയുടെ അമ്മയും അച്ഛനും ഒക്കെ കളിച്ച നാടകം അതേപടി ക്യാമറയിൽ ഒപ്പിയെടുത്തിട്ടുണ്ട് your honour എന്നൊക്കെ പറയുമ്പോഴേക്കും ഉം എന്നും പറഞ്ഞിരിക്കുക ജഡ്ജി. അന്നത്തെ വിവാഹത്തിന്റെ ദൃശ്യങ്ങൾ അതേപടി ആ പെൻഡ്രൈവിലുണ്ടെന്നും ബഹുമാനപ്പെട്ട കോടതിക്ക് അത് പരിശോധിക്കാവുന്നതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇയാൾ പറയണം. അപ്പോൾ ഇതെല്ലാം അയാൾ നോക്കുക. ഈ നിൽക്കുന്ന ആദർശ് പോലും തൻ്റെ വധു ചേച്ചിയല്ല അനിയത്തിയാണ് എന്ന് മനസ്സിലാക്കി കല്യാണം കഴിഞ്ഞതിന് ശേഷം എന്ന് ഈ വക്കീൽ പറയുമ്പോൾ അങ്ങനെ വന്ന ആദർശയും ആദർശും നയനയും തമ്മിൽ പൊരുത്തക്കേടുകളുണ്ടോ എന്ന് ചോദിക്കാൻ പറഞ്ഞു നമ്മുടെ നവീനെ. അവർ തമ്മിൽ തറവാട്ടിൽ യുദ്ധമുണ്ടോ എന്ന് ചോദിക്കാനൊക്കെ പറഞ്ഞു. അന്നേരം എങ്ങനെ യുദ്ധം ഉണ്ടാകും your honour, ഈ കേരളത്തിലെ ഒരു സമ്പന്ന കുടുംബത്തിലേക്കാണ് കയറി ചെന്നതെന്നുള്ള ബോധം ആ വീട്ടിലേക്ക് കയറി ചെന്ന മരുമക്കൾക്ക് എന്തായാലും ഉണ്ട്. അതിൻ്റേതായ ഇത് കാണില്ലേ. അവിടെ ആ തറവാട്ടിലെ ഉടും ഉട തറവാട്ടിലെ ഉടമയും അവിടെ കയറി ചെല്ലുന്ന പെൺകുട്ടികൾ അടിമയുമാണെന്നൊക്കെ പറഞ്ഞ് ഈ വക്കീൽ തട്ടി വിടുക കേട്ടോ. പിന്നെ അടിമത്വം അന്തസ്സാണെന്ന് കരുതുന്ന അത്തരം പെൺകുട്ടികൾക്ക് തറവാടിനെയും തറവാട്ടിലുള്ളവരെയും തള്ളി പറയാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ നവീനെ കടത്തി വെട്ടി ഇയാൾ സംസാരിക്കുന്നത്. എവിടെയും അവരാ തറവാട്ടിലുള്ളവരെ ഉയർത്തി കാണിക്കും, ഉറപ്പായിട്ടും കാണിക്കും. അത് എൻ്റെ കക്ഷി നിലവിൽ വെളിപ്പെടുത്തി കഴിഞ്ഞു എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അനാമിക അച്ഛനും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര സന്തോഷത്തോടെ നോക്കുക. അതിന് എതിരെ നിന്ന അനാമിക എന്ന പാവം പെൺകുട്ടിയെ, സാധു പെൺകുട്ടിയെ ആ തറവാട്ടിൽ നിന്നും തല്ലി ഇറക്കി വിട്ടതെന്നൊക്കെ പറയുന്നതെല്ലാം ജഡ്ജി അവിടെ എഴുതി വെക്കുക കേട്ടോ. അയ്യോ, അനാമികയുടെ മുഖത്ത് ദയനീയത വന്നിട്ട് ഇപ്പൊ ഉരുണ്ട് വീഴും, അതുപോലെ അനാമിക അവിടെ ഇരിക്കണേ. അങ്ങനെ ഇവര് ഇപ്പൊ തൽക്കാലം തോറ്റു നിൽക്കുവാണ്. അപ്പൊ ഡിഫൻസ് വക്കീലിന് സംസാരിക്കാനുള്ള അവസരം വരുമെന്നും പറഞ്ഞു നവീനോട് പറഞ്ഞു. അപ്പോൾ നിങ്ങളുടെ ഭാഗങ്ങൾ കോടതിയെ ബോധ്യപ്പെടുത്തണമെന്ന് പറഞ്ഞു. അപ്പോൾ thank you മേലോണെന്നും പറഞ്ഞ് നമ്മുടെ നവീൻ അവിടെ പോയിരുന്നു. നവീന് ചെറിയൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ thank you your honour എന്നും പറഞ്ഞ് നമ്മുടെ വക്കീൽ വാദം തുടർന്നു. ജനിച്ചതേ വായിൽ വെള്ളിക്കരണ്ടിയുമായിട്ടാണോ അതോ സ്വർണ്ണക്കരണ്ടിയുമായിട്ടാണോ പാരമ്പര്യമായിട്ട് സ്വർണത്തിൽ മുങ്ങി താഴുന്ന തറവാടായതുകൊണ്ട് ചോദിച്ചതാ കേട്ടോ, സ്വർണ്ണക്കരണ്ടിയുമായിട്ടാണോ ജനിച്ചതെന്ന് അനിയോട് ഇങ്ങനെ ഇയാൾ ചോദിക്കുമ്പം ജനിച്ചപ്പോഴത്തെ കാര്യം ആർക്കും അറിയാൻ പറ്റത്തില്ലല്ലോ സാറേ എന്ന് നമ്മുടെ അനിയൻ നേരം പറഞ്ഞു. ഓ, അപ്പൊ നിഷേധിയാണ്, അതുകൊണ്ടാണല്ലോ ഇങ്ങനൊരു മറുപടി വന്നത് എന്നും പറഞ്ഞ് ഇയാൾ. അപ്പൊ വിവാഹത്തിന് മുൻപും അതിനുശേഷവും എത്ര പെൺകുട്ടികളെ പ്രേമിച്ചിട്ടുണ്ട് എന്ന് അനിയോട് ചോദിക്കുക ഈ വക്കീല്. അനാമികയും അച്ഛനും അടിപൊളി എന്നും പറഞ്ഞ് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ അനിയൊന്നും മിണ്ടിയില്ല കേട്ടോ. എന്താ പ്രേമിക്കുന്ന സമയത്ത് ആയിരം നാവായിരിക്കുമല്ലോ, അങ്ങനെ നാവുള്ളത് കൊണ്ടാണല്ലോ പെൺകുട്ടികളൊക്കെ പെട്ടെന്ന് വലയിൽ കുരുങ്ങുന്നത് ഉം എന്നൊക്കെ അനിയോട്. പിന്നെന്താ കോടതിയിലെത്തിയപ്പോൾ തന്നെ നാക്ക് താന്നു പോയോ, എന്താ പറയാനൊന്നും ഇല്ലേന്ന് ചോദിച്ചു. അപ്പം എൻ്റെ നാക്കിനൊരു കുഴപ്പമില്ല സാറേ, ഞാനൊരു പ്രണയരോഗിയൊന്നും അല്ല എന്നും എൻ്റെ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും തണലിൽ എൻ്റെ അച്ഛൻ്റെയും വല്യച്ഛൻ്റെയും ശാസനയും ഉപദേശവും ഒക്കെ കേട്ട് അതിലുപരി എനിക്കിന്ന് ഈ നിൽക്കുന്ന എനിക്ക് എൻ്റെ ഏട്ടൻ്റെ കൈ പിടിച്ച് വളർന്നൊരു ചെറുപ്പ ചെറുപ്പക്കാരനാണ് ഞാനെന്ന് അനി അന്നേരം പറഞ്ഞു. എല്ലാവരും പറയുന്നത് പോലെ എൻ്റെ തറവാട്ടിലുള്ളവർ സ്ത്രീകളെ ബഹുമാനിച്ചിട്ടേ ഉള്ളൂ എന്നും അനി പറയുമ്പോൾ ഓ ആണോ എന്ന് ഈ വക്കീൽ കളിയാക്കി ചോദിക്കുക. എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും ഇന്ന് വരെ വഴക്കിട്ട് ഞാൻ കണ്ടിട്ടില്ല എന്നൊക്കെ നമ്മുടെ അനി പറയുമ്പം ഉം അത് ആരുടെ മിടുക്കാ, മുത്തശ്ശൻ്റെയോ അതോ മുത്തശ്ശിയുടെ മിടുക്കോ, ആരുടെ മിടുക്കാന്നൊക്കെ ചോദിച്ചു ഇയാൾ ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണേ. അടിമകളാകാൻ വിധിക്കപ്പെട്ട സ്ത്രീകൾക്ക് ആളുകൾ പറ ആണുങ്ങൾ പറയുന്നത് കേൾക്കാനല്ലാതെ പ്രതികരിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ച് കളിയാക്കുമ്പം എൻ്റെ മുത്തശ്ശി പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഓ അത് ശരി, അപ്പോൾ ആ മുത്തശ്ശി എന്തൊക്കെ പ്രതികരിക്കുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഉം തൻ്റെ മുത്തശ്ശിയാണല്ലോ ഈ കേസിലെ നാലാം പ്രതിയായിട്ടുള്ളത്. അപ്പോൾ ദേ ഇവർ ഓണർ ഒന്നാം പ്രതിയുടെ മുത്തശ്ശിയെ എനിക്കൊന്ന് വിസ്തരിച്ചാൽ കൊള്ളാമെന്നുണ്ടെന്ന് വക്കീല് പറയുന്നു. അപ്പോഴത്തേക്കും മുത്തശ്ശിയുടെ കൈയും കാലും വിറയ്ക്കാൻ തുടങ്ങി. അശോ എന്ന് പറഞ്ഞ് മുത്തശ്ശി ഇരിക്കുമ്പോഴേക്കും എഴുപത് വയസ്സ് കഴിഞ്ഞാൽ അത്യാവശ്യം അസുഖങ്ങളൊക്കെയുള്ള ഒരു വസു ആളാണ് വസുന്ധരാമ്മ എന്ന് പറയുന്ന നവീന നേരെ എഴുന്നേറ്റു. അതുകൊണ്ടാണല്ലോ ആ അവശത കണക്കിലെടുത്ത് മൂന്നാൾക്കും ഒരു പ്രത്യേക സീറ്റ് നൽകിയത് എന്നിങ്ങനെ പറയുവാണേ. ഇനിയിപ്പോ പ്രതികളെ വിസ്തരിക്കേണ്ടതുള്ളത് കൊണ്ട് അങ്ങനെ ഇങ്ങോട്ട് വരുന്നതിൽ പ്രശ്നമൊന്നും കരക്കാക്കണ്ട എന്നൊക്കെ നമ്മുടെ അനാമികയുടെ വക്കീൽ പറയുമ്പം യെസ് പ്രൊസീഡ് എന്ന് പറഞ്ഞു. അങ്ങനെ മുത്തശ്ശിയെ വിളിപ്പിച്ചു. മുത്തശ്ശിയാണെ പേടിച്ച് വിറച്ച് ചെന്ന് കൂട്ടിൽ കയറി നിൽക്കുക. മുത്തശ്ശി കൂട്ടിൽ കയറി നിന്നപ്പോൾ മുത്തശ്ശൻ ഭയങ്കര ദേഷ്യത്തോടെ ഇങ്ങനെ നോക്കി നിൽക്കുന്നിടത്ത് നിന്നത്ത് നമ്മുടെ കഥ അവസാനിച്ചു. അനാമിക ഇത് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അന്ത്യകൂദാശ നടത്തേണ്ടി വരും മിക്കവാറും. അങ്ങനെയുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെയാണ് ഇനി വരാനുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാട്ടോ. നന്ദി. See again. Take care. Bye bye. Tata.